ശോ, അവിടെ ആരെയും കാണണില്ലല്ലോ. എന്നാലും ഇന്നലെ എന്തായിരുന്നു അവിടെ ഒരു ഒച്ചപ്പാട്? ഓ, ഒന്നും അറിയാനും പറ്റില്ല. ആ നശിഞ്ഞ മഴ ആ സമയത്ത് തന്നെ വന്ന് ഇതൊന്നും കേൾക്കാൻ പറ്റില്ല. ഇനിയിപ്പൊ എങ്ങനെ അറിയും? ആ ബിന്ദു തന്നെ അവക്ക് എന്തായാലും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും. അവളോട് ചോദിക്കാം. ബിന്ദു, ഞാൻ നിന്നെ കുറിച്ച് ഇപ്പൊ ആലോചിച്ചോളൂ.
ആ.
കറക്റ്റ് സമയത്ത് ദേ നീ ഇതിലേ പോയി.
ആഹാ, എന്തേ?
ഇന്നലെ രാത്രി ശാന്തരൂട്ടിൽ എന്തായിരുന്നു? ഞാനിവിടെ നിന്ന് പക്ഷെ ഒന്നും കേൾക്കണ്ടായിരുന്നേ. മഴ വന്നല്ല, അതുകൊണ്ട് എനിക്കൊന്നും അറിയാൻ പറ്റില്ല. എന്തായിരുന്നു അവിടെ പ്രശ്നം?
ഓ, അതൊന്നുമില്ല ചേച്ചി. അയാൾ ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോ കുടിച്ചിട്ടാ വന്നത്. അതാ ചേച്ചിക്ക് ഇഷ്ടമല്ലല്ല, അത് തന്നെ പ്രശ്നം. അത് പതിവാണല്ല.
ഛേ, ഇതായിരുന്ന കാര്യം. ഞാൻ വിചാരിച്ച് അവിടെ അമ്മായിയമ്മയും മരുമോളും കൂടി തല്ലു പിടിച്ചാണെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് അവരൊന്ന് ചക്കരയും ബിരിയാണെന്നാ.
ഉം.
ഞാൻ കേൾക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച്. നശിഞ്ഞ മഴ കാരണം ഒന്നും കേൾക്കണുണ്ടായിരുന്നില്ലാന്ന്.
ഉം.
ഛേ, ഇതൊരു വക കൊതിപ്പിച്ച് കളഞ്ഞു.
ഉം.
എന്നാ ഞാൻ പോട്ടെ, മഴ.
ആ. ആ, മഴ. ഓ, എന്ത് സാധനമാണ് ഇവര്. സ്വന്തം മരുമോളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച നിർത്തിയില്ല, അപ്പോഴേക്കും ഓടിച്ച് തള്ളിയാണ്. എന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ അമ്മായിമ്മയും മരുമോളും തല്ലുപിടിക്കണ്ടെന്ന് നോക്കി നടക്കണം. ഓ, ഇങ്ങനെയുണ്ടോ തള്ളന്മാര്? എന്റെ പൊന്നോ.
എടി, അയൽവക്കക്കാരായിട്ടേ തല്ലു പിടിക്കാനൊന്നും പാടില്ല. ഒരു സ്നേഹബന്ധമാണ് എന്നും നിലനിർത്തേണ്ടത്. ഇപ്പൊ എന്റെ അയൽവക്കമൊക്കെ നോക്ക്, ഞാനില്ലേ അവരുടെ ഒരു കാര്യത്തിൽ ഇടപെടാറൊന്നും ഞാൻ നോക്കാറും കൂടി ഇല്ല അങ്ങോട്ടേക്കൊന്നും. ഞാൻ എന്റെ കാര്യം നോക്കി അങ്ങ് നടക്കും. അതുകൊണ്ട് അവരായിട്ടുള്ള സ്നേഹബന്ധം എന്നും നിലനിൽക്കും. ദേ, അയൽവക്കമൊക്കെ നമുക്ക് വേണ്ടതാണ് ട്ടാ. തല്ലുപിടിക്കാനൊന്നും നിക്കരുത്. എടേ, ഞാൻ വിളിക്കാട്ടാ. ഒരു വണ്ടിയുടെ സൗണ്ട്. ഈ റൂട്ടിൽ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താണെന്നാവോ? ദേ ഗീത വിളക്കൊക്കെ കൊണ്ടുവന്ന്. ഞാൻ വീട്ടിലെ ചെറുക്കനെങ്ങാനും നല്ല പെണ്ണിനെ വിളിച്ചോണ്ടും വന്നാ? ഷോ, എങ്ങനെ അറിയാനാണ്? ഓ, ഞാൻ എങ്ങനെയാണ് പോയി ചോദിക്കണത്? അവിടെ തന്നെ ചീത്ത പറയും വിശേഷം അറിയാൻ ചെന്ന് കഴിഞ്ഞാല്. ആ, ബിന്ദുവിനെ പറഞ്ഞൂടാ. അവളാവുമ്പോ കറക്റ്റായിട്ട് അവിടെ പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞോളൂ. എന്താണെന്ന് അറിയാതെ ഒരു സമാധാനം ഇനി ഉണ്ടാവൂലല്ലോ. ബിന്ദു, ബിന്ദുവേ.
ആ, എന്താണ് വിലാസിനി ചേച്ചി?
അതെ, നമ്മുടെ ഗീതയുടെ വീട്ടിലെ എന്തോ നടന്നിട്ടുണ്ട്. അവിടെ ചെറുക്കനെ പെൺകൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നണ്. കൊറേ പേര് വന്നിട്ടുണ്ട്. കാറിനൊക്കെയാണ് വന്നേക്കണ ആൾക്കാര്. ഇത് വലിയ വീട്ടിലെ പെൺകൊച്ചാന്ന് തോന്നുന്നു. ഞാനെങ്ങനെ പോയി ചോദിക്കാനാണ്? എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ അവക്ക്. നീയാവുമ്പളേ അവിടെ തഞ്ചത്തിന് നിന്ന് ചോദിച്ചോളും. നിന്നോടാവുമ്പോ അവളെല്ലാ കാര്യങ്ങളും പറയും.
ആ ചേച്ചി, ഞാൻ എന്തായാലും ചോദിക്കാം.
എന്നിട്ട് എന്റെ വീട്ടിൽ തന്നെ വന്ന് പറയണോട്ടാ.
ആ.
ശരി എന്നാ.
ആ.
ആരായിരിക്കും ഇനി ആ ചെക്കൻ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാ? വിലാസിനി ചേച്ചി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതെന്തെങ്കിലും നേരെ ഉണ്ടാവും. എന്തായാലും പോയി നോക്കാം. ഗീത ചേച്ചി, ഗീത ചേച്ചി. വിലാസിനി ചേച്ചി പറഞ്ഞ ചെക്കനെ പെണ്ണിനൊന്നും കാണില്ലല്ലോ. ചെന്ന് നോക്കാം. ഗീത ചേച്ചിയേ, ഗീത ചേച്ചി.
ആ, ഇതാര് ബിന്ദുവാ? എന്താണ് ബിന്ദു?
ആ ചേച്ചി, തേങ്ങ ഉണ്ടാവോ? കറിക്കൊന്നും കിട്ടിയില്ലേ? തേങ്ങ ഉണ്ടെങ്കിൽ ചമ്മന്തി അരക്കായിരുന്നു.
അതിനെന്താണ്, തേങ്ങ ഉണ്ടല്ലോ, തരാല.
ആ അല്ലേച്ചി, നേരത്തെ ഇവിടെ കാറൊക്കെ കിടക്കണ്ടായിരുന്നില്ല, അവരൊക്കെ പോയാ? ഒച്ചയൊന്നും കേക്കണില്ലല്ല.
ബിന്ദു ഇവിടെ തേങ്ങ വാങ്ങാൻ വന്നാണ് അതോ ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വന്നതാ?
അല്ലേച്ചി, ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ടേ ചേച്ചിയുടെ മോൻ ഒരു കൊച്ചിനെ വിളിച്ചോണ്ടും വന്നെന്ന്. അല്ല, എനിക്കറിയാം ചേച്ചിയുടെ മോൻ അങ്ങനെ കൊച്ചിനെ വിളിച്ചോണ്ടും വരില്ലെന്ന്. അല്ല, എന്തെങ്കിലും ഉണ്ടായോ ചേച്ചി അങ്ങനെ വല്ലതും?
ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാതെ ഇനി ബിന്ദു ടെൻഷൻ അടിക്കണ്ട. ഞാൻ തന്നെ പറഞ്ഞുതരാം ഇവിടുത്തെ വിശേഷങ്ങൾ. എന്റെ മോന് ഒരു പെൺകൊച്ചിനെ ഇഷ്ടമുണ്ടായിരുന്നു. ആ പെൺകൊച്ചിനെ അവൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടും വന്ന്. ഇവന് വിളിച്ചോണ്ടും വന്നപ്പോഴാണ് ഞങ്ങൾ വിവരങ്ങൾ അറിഞ്ഞത്. ഇതറിഞ്ഞ പടി ഞങ്ങള് ആ പെൺകൊച്ചിന്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞ് അവരെല്ലാരും കൂടി വന്ന് ഞങ്ങൾ അവരുടെ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അതുകൊണ്ട് അവർ ആ പെൺകൊച്ചിനെയും കൊണ്ട് പോവുകയും ചെയ്ത്. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട, നാടറിഞ്ഞ് ഞങ്ങൾ കല്യാണം വിളിക്കുന്നുണ്ട്. അപ്പൊ ഒരെലൂണ് ബിന്ദുവിനും തരാട്ടാ.
ആ, അത് നല്ല കാര്യം ചേച്ചി. അല്ല, ആൾക്കാരൊക്കെ പറഞ്ഞേ വലിയ വീട്ടിലെ കൊച്ചാണ്, 2-3 വണ്ടിക്കാണ് വന്നേന്നൊക്കെ പറഞ്ഞേ. അതൊന്നും അറിയാൻ വേണ്ടി വന്നതാണ്. എങ്കി ഞാൻ പോട്ടെ, തേങ്ങ പിന്നെ മതി ചേച്ചി. ശരിയെങ്കി.
എന്നാ ശരി, ബിന്ദു ചെല്ലാൻ നോക്ക്. ബിന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ആരാണെന്ന് എനിക്കറിയാം. നാട്ടിലൊരു CCTV ഉണ്ടല്ലോ, വിലാസിനി, അവരായിരിക്കുള്ളൂ. അവർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ശ്ശോ, ഇവിടെ കാണണില്ലല്ലോ. ബിന്ദു പോയില്ലേ അന്വേഷിക്കാൻ? അന്വേഷിക്കാൻ എന്തായാലും പോയിട്ടുണ്ടാവും. ശോ, കാര്യങ്ങൾ അറിയാതെ ഒരു സമാധാനം ഇല്ല. എല്ലാം ഞാൻ വിചാരിച്ചോളെ നടന്നാ മതിയായിരുന്നു.
വിലാസിനി ചേച്ചി.
ആ ബിന്ദു, ഞാൻ നിന്നെ നോക്കി നിക്കായിരുന്നു.
ആ, ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു ചേച്ചി.
ആ, എന്നിട്ട്?
ചേച്ചി പറഞ്ഞതൊക്കെ ശരിയാണ്. അവര് കല്യാണം വീട് നടത്താൻ പോണേന്ന്.
ഇനിയിപ്പൊ അവര് കല്യാണം നടത്തിയാലും എന്തായാലും ചെക്കനൊരു പെണ്ണിനെ വിളിച്ചോണ്ടും വന്നതല്ലേ. ഇനിയിപ്പൊ അത് പറയാല. ആ ചീത്ത പേരെന്തായാലും മാറാനും പോണില്ല. അവരെ ഇതാരും അറിയിക്കാതിരിക്കാണ്. ഇപ്പൊ നമ്മ രണ്ടുപേരും മാത്രം അറിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പൊ കല്യാണോട്ട് നടന്നു കഴിഞ്ഞാൽ ആരും അറിയൂലല്ല. എന്തായാലും ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാലും ഞാൻ എല്ലാരെയും വിളിച്ച് പറയട്ടെ ട്ടാ. എന്നാലും എനിക്ക് സമാധാനാവുള്ളന്ന്. ഞാൻ വിളിക്കട്ടെ ട്ടാ. എന്നാ ശരി ബിന്ദു ചെന്നോ.
ശരി ചേച്ചി.
ശ്ശോ, ഞാനിപ്പോ ആരെയാണ് വിളിക്കണത്? ശോഭനെ വിളിക്കാം.
എടി ശോഭേ, നീ അറിഞ്ഞ നമ്മുടെ ഗീതയുടെ മോനെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത്? ദേ ഇപ്പ അവരെന്നിട്ട് കല്യാണം നടത്താൻ പോണേണ്. എന്തായാലും വിളിച്ചോണ്ട് വന്നതല്ലേ. നീയേ നമ്മളാ ഗ്യാങ്ങിലുള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞേക്കട്ടാ. ബാക്കിയുള്ളവരൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞോളാ. ആ ശരി എന്നാ വേഗം പറയട്ടാ. ആ ശ്ശോ, ഇനി ആരെ വിളിക്കും? രമനെ വിളിക്കാം. എടി രമേ, നീ അറിഞ്ഞ നമ്മുടെ ഗീതയില്ലേ, ഗീതയുടെ മോനെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നത്? ആ ദേ ഇപ്പൊ നടന്നോളൂ, ഞാൻ തന്നെ ദൃക്സാക്ഷി. ആ ഇപ്പൊ അവരെ മറച്ചു വെച്ച് കല്യാണം നടത്താൻ പോണേണ്. അപ്പൊ പിന്നെ ആരും അറിയൂലല്ല. നീ എന്തായാലേ അപ്പുറത്തുള്ള ആ ചേച്ചിനോടൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. ആ ശരി എന്നാ. ആ ഹോ, ഇപ്പഴാണ് സമാധാനം ഇത്. ഇനി അവരെല്ലാരും വിളിച്ചറിയിച്ചോളൂ. ഏത് പെണ്ണാണ് ആ വീട്ടിലേക്ക് കയറി പോണത്? പരിചയമില്ലല്ലോ, കൈ കിട്ടൊക്കെ ഉണ്ടല്ലോ. വിലാസം ചേച്ചി, വിലാസം ചേച്ചി. ആ ആരാണെന്നാവോ? ആ ഗീതേ, എന്താണ് ചേച്ചി എന്താണ് ഇങ്ങനെ? എന്റെ മോനൊരു പെണ്ണും കൊച്ചിനെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞോണ്ടും ചേച്ചി എന്താണ് ഈ നാട്ടിലെല്ലാരോടും പറഞ്ഞോണ്ട് നടക്കണത്? മോളിതെന്താണ് ഈ പറയണത്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് നടക്കോ? ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി നോണയൊന്നും പറയണ്ട. ഈ നാട്ടിലെ എല്ലാവരുടെയും വിശേഷങ്ങൾ അന്വേഷിച്ചോണ്ട് നടക്കലാണ് ചേച്ചിയുടെ പണിയെന്ന് എനിക്കറിയാം. എന്റെ മോൻ ആ പെൺകൊച്ചിനെ കൊണ്ടുവന്നത് ചേച്ചി കണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ബിന്ദുവിനെ ഏറ്റവും ആദ്യം അന്വേഷിക്കാൻ വേണ്ടി വിട്ടത്. ബിന്ദുവിനെ വിട്ടത് പോരാഞ്ഞിട്ട് നാട്ടിലുള്ള എല്ലാവരോടും എന്തിനാണ് അങ്ങനെ വിളിച്ചു പറഞ്ഞത്? അവരുടെ കല്യാണം നടത്താൻ പോണല്ലേ, പിന്നെ അങ്ങനെ വിളിച്ചു പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നാ? എന്റെ മോനൊരു പെൺകൊച്ചിനെ സ്നേഹിച്ച് ആ പെൺകൊച്ചിനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരികയും ചെയ്ത്. ഇപ്പതേ ഞങ്ങ വീട്ടുകാരെല്ലാരും കൂടി അവരുടെ കല്യാണം നടത്തി കൊടുക്കാൻ പോണേണ്. സ്നേഹിച്ച പെണ്ണിനെ തന്നെ അവൻ കെട്ടാൻ പോണത്. അല്ലാതെ ചേച്ചിയുടെ മോൻ ചെയ്ത പോലെ സ്നേഹിച്ച പെണ്ണിനെ ചതിച്ചൊന്നുമില്ലല്ലോ. ചേച്ചിയുടെ മോൻ എന്താണ് ചെയ്തത്? ഒരു പുളിങ്കൊമ്പ് കണ്ടപ്പോഴത്തേക്കും അവൻ ആ സ്നേഹിച്ച പെൺകൊച്ചിനെ ഉപേക്ഷിച്ചില്ലേ? ആ പെൺകൊച്ചിന്റെ ജീവിതം നശിപ്പിച്ചില്ലേ? പക്ഷെ എന്റെ മോൻ എന്തായാലും അങ്ങനെ ഒന്നും ചെയ്തില്ലട്ടാ. എന്നിട്ട് വേറെ കല്യാണം കഴിച്ചിട്ട് എന്തായി? ഒരാഴ്ച പോലും ആ പെൺകൊച്ചി വീട്ടിൽ നിന്നാ അതിനെ ഓടിച്ചില്ലേ അമ്മയും മോനും കൂടി. ചേച്ചിയുടെയൊക്കെ വിചാരം എന്താണ്? ഈ കാര്യങ്ങളൊക്കെ ഞങ്ങ മറന്നെന്നാണ്? ഞങ്ങ മറന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരു കുടുംബം നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങ ഒന്നും മിണ്ടാത്തത്. ചേച്ചിയുടെ ഈ സ്വഭാവം ഞങ്ങൾക്കില്ല. എന്തിനാണ് ചേച്ചി ഇങ്ങനെ നാണമാവൂലേ? ആദ്യേ സ്വന്തം കാലിലെ മന്ത് മാറ്റാൻ നോക്ക്, എന്നിട്ട് ബാക്കിയുള്ളവരെ കാലില് മന്തുണ്ടാന്ന് നോക്കാം. നന്നായിക്കൂടെ?
ദേ ഇതേപോലെയും ഉണ്ട് കേട്ടോ കുറേ ആളുകൾ. സ്വന്തം കുറ്റങ്ങളും കുറവുകളും എല്ലാം മറച്ചു വെച്ച് മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും കണ്ടെത്തി അതിൽ സ്വയം ആനന്ദം കണ്ടെത്തലാണ് ഇവരുടെ എല്ലാം മെയിൻ ഹോബി. മറ്റുള്ളവരാരും സന്തോഷത്തോടെ കൂടെ ജീവിക്കുന്നത് കാണുന്നത് ഇവർക്ക് ഇഷ്ടമേ അല്ല. അവരുടെ സന്തോഷം എങ്ങനെ നശിപ്പിക്കാം, അതാണ് ഇതേപോലെയുള്ള ആളുകളുടെ ചിന്ത. നിങ്ങളുടെ നാട്ടിലുമുണ്ടോ ഇതേപോലെയുള്ള ശകുനികൾ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.